അപ്പോൾ ഹായ് ഗേസ്, ഞാൻ ഇവിടെ ഒരു മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് മുട്ട, പിന്നെ ഇതിൽ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ അതേപോലെ പച്ചമുളക് ഒരു കുറേ എണ്ണം ഉണ്ട് കേട്ടോ, ഒരു ആറേഴെണ്ണമൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഈ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഇത് പുറത്തടുപ്പാണ്. ഓക്കെ, ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ ഒക്കെ ആയിട്ടാണ് ഉണ്ടാക്കണത്. ഓക്കെ, അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വെറൈറ്റി കുത്തിപ്പൊരിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായപ്പോൾ ഞാൻ ഇതിലേക്ക് ഉള്ളിയും മുളകും ഇട്ടു. അതിന് വേണ്ടി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടി ഇട്ട് വഴറ്റിയിട്ടുണ്ട്. ഇന്ന് നമ്മളിതിലേക്ക് മൂന്ന് എഗ്ഗും പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നമ്മളതിലേക്ക് മൂന്ന് എഗ്ഗ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിച്ച് നോക്കണം കേട്ടോ, അത് സൂപ്പറായിട്ട് നല്ല ടേസ്റ്റാണ് സംഭവം. ഞാൻ ഇന്നലെ ഉണ്ടാക്കി ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ ഇന്നലെ ഉണ്ടാക്കി ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് വന്നു. ഈ ചിക്കൻ മസാലയും അതേപോലെ ഗരം മസാലയും, ചിക്കൻ മസാല കുറച്ച് കൂടുതൽ, ഗരം മസാല കുറച്ച് കുറവ്, ഒരു മുളക് പൊടി ആവശ്യത്തിന്, പിന്നെ അതേപോലെ നല്ല എരിവുണ്ടാവും, കാരണം മുളക് കൂട്ടണം, മുളക് പൊടി ഇട്ടണം. അടിയിൽ കത്തുന്നില്ല. അപ്പോൾ ഈ കത്തലിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയൊരു വറക് അങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഓക്കെ, ഇനി കത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയൊരു ഓലക്കൊടി കൂടി വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഓലക്കൊടി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓലക്കൊടി കൂടി വെച്ചാൽ കറക്റ്റായിട്ട് കത്തും അത്. ഇത് നമ്മൾ ഒറ്റയ്ക്കാണ് കേട്ടോ ഷൂട്ടിങ്ങൊക്കെ. ഉപ്പ് ലേശം കമ്മി ഉണ്ട് എന്നൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും ഇല്ല ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഉപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉപ്പ് കുറവായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. സംഭവം സൂപ്പറാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ. ഇനി ഇതിങ്ങനെ ആക്കിയിട്ട് ആംപ്ലേറ്റ് പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ല ഇത് കുത്തിപ്പൊരി വേണമെങ്കിൽ കുത്തിപ്പൊരി. പക്ഷേ ആംപ്ലേറ്റ് പോലെ ആക്കിയാൽ എന്താ അറിയുമോ, ചിലപ്പോൾ ഇത് അടി പിടിക്കും. അപ്പോൾ അത് കാരണം ഞാനിത് കുത്തിപ്പൊരി ആക്കണത് ഇപ്പോൾ. അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഇന്നലെ ഒഴിച്ചത് പാം ഓയിലാണ്. ടേസ്റ്റ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു. പക്ഷേ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി കൂടാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, തോനെ മുളകൊക്കെ ഇട്ടിട്ട്.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് അടി പിടിക്കും. കുറേ നേരം ഇങ്ങനെ തന്നെ വെച്ചാൽ അടി പിടിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് ഗ്യാപ്പുണ്ട്. അതിന് മുന്നേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കാം. നമ്മൾ ഗരം മസാല ഉണ്ടാക്കുമ്പോൾ ഗരം മസാല ഇടുമ്പോഴേ ഗരം മസാല കുറച്ച് കുറച്ചായിട്ട് ഇടാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ ഒരു ആ ചൊയ ഉണ്ടാവും അതിൻ്റെ. ചിക്കൻ മസാല ഇടുമ്പോൾ കുറച്ച് കൂടുതലിടാം. കാരണം എന്താ വെച്ചാൽ അപ്പോൾ അതിനും കൂടി രണ്ടും കൂടി കോമ്പിനേഷൻ ആയ ഒരു കുഴപ്പമുണ്ടാവില്ല. അതേപോലെ ഞാനൊരു ദിവസം മീനൊക്കെ മേടിച്ചിട്ട് അതിൽ ഗരം മസാല ഇട്ടാണ്ട് ഉണ്ടാക്കി. മത്തിയാ തോന്നുന്നു. അതിൽ ഞാൻ ട്രൈ ചെയ്തതാണ്, വെറുതെ ട്രൈ ചെയ്തതാണ്. വീട്ടുകാർ അപ്പോഴും പറഞ്ഞു ഗരം മസാല ഇടണ്ട ഗരം മസാല ഇടണ്ട പറഞ്ഞു. ഞാൻ വീട്ടിൽ ഞാൻ നോക്കട്ടെ വെച്ചിട്ട് ഉണ്ടാക്കിയത്. അന്ന് വീട്ടിൽ അമ്മ ഇല്ല, വൈഫേ ഉള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു അത് ഇടണ്ട പറഞ്ഞു. ഞാൻ വെറുതെ നോക്കിയതാ. അത് നോക്കിയപ്പോൾ എന്താണ്, മീൻ വെച്ച കറിയുണ്ട്, ബീഫ് കറി പോലെ, മീ ബീഫിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എന്തായി, അര കിലോനാ ഭയം കൊണ്ട് മേടിച്ചായിരുന്നുള്ളൂ. അത് ഞാൻ തന്നെ കൂട്ടേണ്ടി വന്നു, ആരും കൂട്ടിയില്ല ഇവിടെ. അപ്പോൾ ഒരു കിലോ ഒക്കെ ആണെച്ചാൽ ഒന്നോ ഒന്നര കിലോ ഒക്കെ ആണെച്ചാൽ പറയും വേണ്ട. അപ്പോൾ നമുക്കാകെ ഞാനൊരു നാല് ദിവസം ഇരുന്ന് കഴിക്കേണ്ടി വരും. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ കളയാനും തോന്നില്ല. കണ്ടാ ഫുള്ളിപ്പോൾ ഇതിങ്ങനെ നോക്കിയത്. ഇനി ഒന്നും കൂടി അത് മൊരിഞ്ഞാൽ റെഡിയാവും. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ എന്താ പറയുക, എല്ലാം ലൈവ് പോലെ കാണിച്ചത്. അടിയിൽ അധികം കത്താൻ പാടില്ല കേട്ടോ, കുറേശ്ശെ കത്താൻ പാടുള്ളൂ. അടിയിൽ നല്ല അധികം കത്തി അത് നല്ല കരിയാനുള്ള ചാൻസ് ഉണ്ട്, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കത്തിക്കുക. ഞാൻ ഇപ്പോൾ കുറച്ച് അധികമായി, ഞാൻ ഇതൊന്ന് കുറയ്ക്കട്ടെ ഒരു മിനിറ്റ്. കണ്ടോ ഇങ്ങനെ നോക്കിയോക്ക്, സൂപ്പറായിട്ടുണ്ട്. നോക്കിയോക്ക് കണ്ടോ, കുറേ ഇപ്പോൾ പോയായിരുന്നു ഒക്കെ പാടെ, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഷൂട്ട് ചെയ്യണത്, അതാണ്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക, നല്ല സംഭവം സൂപ്പറാണ്, സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ചിക്കൻ മസാലയും ബീഫ് മറ്റേ എന്താണ് ഗരം മസാല ഒക്കെ ഇട്ട കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഓക്കെ, നല്ല രസമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നവരേക്കും. ഇപ്പോൾ രാത്രിയാണ്, അപ്പോൾ ഞാൻ ഇവിടെ ഗുഡ് നൈറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും യൂട്യൂബ് തുടങ്ങുക. ആരും ഇല്ലെങ്കിൽ സംസാരിക്കാനൊന്നും ആരും ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയാൻ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. കാരണം ഒരു ഒരു പുറമെ ആരും ഇല്ലെങ്കിൽ തന്നെ പുറത്ത് ഇവിടെ വെക്കട്ടെ, ആരും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് സംസാരിക്കുമ്പോൾ നല്ലൊരു ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് തോന്നും. നമ്മൾ ക്യാമറ മുന്നിൽ നിൽക്കുന്ന സംസാരിച്ച് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ സംഭവം നല്ല രസമാണ്. യൂട്യൂബ് തുടങ്ങണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ, സി യു.